VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കീഴാറ്റൂർ പൂന്താനം സ്മാരക ഗ്രന്ഥാലയം ഗ്രന്ഥശാല പ്രവർത്തകരുടെ സംഗമവും സൗഹൃദ സമ്മേളനവും സംഘടിപ്പിച്ചു. പൂന്താനം സ്മാരക UP school open ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി രമണൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥാലയത്തിന്റെ 67-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മഹാകവി പൂന്താനത്തിന്റെ സ്മരണകൾ ഉണർത്തി തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന കീഴാറ്റൂർ പൂന്താന സ്മാരക ഗ്രന്ഥാലയത്തിന്റെ 67-ാം വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായാണ് ഗ്രന്ഥശാല പ്രവർത്തക സംഗമവും സുഹൃത്ത് സമ്മേളനവും നടത്തിയത്. ചടങ്ങിൽ കഴിഞ്ഞ 43 വർഷത്തിലേറെയായി ഗ്രന്ഥാലയത്തിന്റെ ലൈബ്രറിയനായി സേവനമനുഷ്ഠിക്കുന്ന എം വിജയലക്ഷ്മിക്കുള്ള യാത്രയയപ്പും വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കുള്ള അനുമോദനവും നടന്നു. മാനവികതയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന ഉദ്ഘാടന പ്രസംഗത്തിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം കെ പി രമണൻ പറഞ്ഞു.
അത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശരികളെയും തെറ്റുകളെയും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വലിയ ലോകക്രമം ഉയർന്നു വന്നിട്ടുണ്ട്. ആ ലോകക്രമത്തിൽ ചിലപ്പോൾ ആസുരമായ കാര്യങ്ങളെക്കുറിച്ചായിരിക്കാം വളരെ താല്പര്യപൂർവ്വവും ബോധപൂർവവും ഒരു അജണ്ട നിർമ്മിച്ചുകൊണ്ട് അത് കൂടുതൽ കൂടുതൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയേണ്ടത് നമ്മുടെ സാഹോദര്യമാണ്, സ്നേഹമാണ്, കരുണയാണ് എന്നിവിടെ തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ തരു പക്ഷി മൃഗങ്ങളോടും നരരോടും സുരരോടും ഒരുപോലെ അകൃതമായ സ്നേഹം കാണിക്കാൻ കഴിയുന്ന ഒരു വല്ലാത്ത മനോഭാവം വളർത്തിയെടുക്കലാണ് നമ്മുടെ ഈ കാലത്തിന്റെ ചുമതല. അതിൽ പുസ്തകങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് ഒരു കാലത്ത് വളരെ വലുതായിരുന്നു. ഇന്ന് ചിലപ്പോൾ അതിന്റേതായ പ്രാമാണ്യമോ പ്രാമുഖ്യമോ ഒന്നും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പണ്ട് ആശ്രയിക്കേണ്ടത് ഒരു ഗ്രന്ഥശാലയെ മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഒരു വായനശാലയെ മാത്രമായിരുന്നു. അവിടെ ചെന്നാലേ ഒരു അക്ഷരം കാണാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അക്ഷരം വായിക്കുന്ന ഒരാളെ കാണാൻ കഴിയുള്ളൂ. ആ അക്ഷരം വായിക്കുന്നയാൾ കൊളുത്തിത്തരുന്ന ഒരു ചെറിയ വെളിച്ചം മാത്രമേ നമുക്ക് സ്വീകരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. മറ്റുള്ളവരൊക്കെ തന്നെ താന്താങ്ങളുടേതായ സ്വയം സ്വയം കാര്യങ്ങളിൽ ആണ്ട് ലയിച്ചു പോകുന്ന ഒരു കാലമായിരുന്നു അന്ന്.
ഉദ്ഘാടന ചടങ്ങിൽ എം രാമദാസ് അധ്യക്ഷത വഹിച്ചു. K Vikas, C K Ramadevi, P Abdul Nasar, Manu Damodaran, മുൻ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം കീഴാറ്റൂർ അനിയൻ, പാറമൽ കുഞ്ഞിപ്പ, കെ എം ദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, കീഴാറ്റൂർ. പ്രസംഗിച്ചു. News bureau, Keezhattoor.